നമസ്കാരം. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം തുടങ്ങിയത് പുതിയ വിവാദത്തോടെ. ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പ്രസംഗത്തെക്കുറിച്ച് കോൺഗ്രസ് എംപി Sonia Gandhi നടത്തിയ പരാമർശമാണ് വിവാദമായത്. ബിജെപി നേതാക്കൾ സോണിയക്കെതിരെ ശക്തമായി രംഗത്ത് വന്നു. രാഷ്ട്രപതി ഭവനും പരാമർശത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. നയപ്രഖ്യാപനം വായിച്ച് പാവം രാഷ്ട്രപതി തളർന്നെന്ന സോണിയയുടെ പരാമർശമാണ് വിവാദമായത്. അഭിസംബോധനയിൽ നിറയെ വ്യാജ വാഗ്ദാനങ്ങളാണ്. വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും പാവം തളർന്നു പോയെന്നായിരുന്നു സോണിയയുടെ പരാമർശം. രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് സോണിയ ഇങ്ങനെ പറഞ്ഞത്. പ്രസംഗത്തിന്റെ അവസാനത്തോടെ രാഷ്ട്രപതി ക്ഷീണിച്ചു, സംസാരിക്കാൻ പറ്റാത്ത നിലയിലേക്ക് എത്തി പാവം എന്നായിരുന്നു സോണിയ പറഞ്ഞത്. സോണിയയുടെ പരാമർശത്തെ പ്രധാനമന്ത്രി അപലപിച്ചു. ദരിദ്രരെയും ആദിവാസികളെയും അപമാനിക്കുന്ന പരാമർശമെന്നാണ് നരേന്ദ്രമോദി വിമർശിച്ചത്. സോണിയയുടെ പരാമർശം രാഷ്ട്രപതിയോടുള്ള കടുത്ത അനാദരവാണെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അപലപിച്ചു. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. രാഷ്ട്രപതി സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഫ്യൂഡൽ ചിന്താഗതിക്കാരായ പ്രതിപക്ഷം മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തിൽ പിന്നോക്ക വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കുണ്ടായ പരിവർത്തനത്തെ പരിഹസിക്കുകയാണ് ചെയ്യുന്നതെന്നും നദ്ദ പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയുടെ ആദിവാസി വിരുദ്ധ, ദരിദ്ര വിരുദ്ധ നിലപാടാണ് സോണിയയുടെ പരാമർശത്തിലൂടെ തെളിയുന്നതെന്നും നദ്ദ വിമർശിച്ചു. സോണിയയുടെ പ്രസ്താവന വരേണ്യ മനോഭാവത്തിൽ നിന്നാണെന്നും അവർ മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗോത്രവർഗത്തിൽ നിന്നുള്ള ഒരു സ്ത്രീ രാജ്യത്തിന്റെ രാഷ്ട്രപതിയായത് കോൺഗ്രസിന്റെ ഫ്യൂഡൽ ചിന്താഗതിക്ക് ദഹിക്കുന്നില്ലെന്നാണ് ഈ പ്രസ്താവനയോട് ബിജെപി എംപി സുകാന്ത മജുംദാർ പ്രതികരിച്ചത്. സോണിയ നടത്തിയത് അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനയായിരുന്നു. സോണിയയെ പോലുള്ള മുതിർന്ന നേതാവ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ പാടില്ല, പ്രത്യേകിച്ച് രാഷ്ട്രപതിയെക്കുറിച്ച്. ആദിവാസി സ്ത്രീയായ ദ്രൗപദി മുർമു ഇന്ന് രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരയാണ്. കോൺഗ്രസിന് ഇത് അംഗീകരിക്കാൻ പറ്റില്ല. സോണിയയുടെ പരാമർശത്തിൽ Rashtrapati Bhavan കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. പാർലമെന്റ് അഭിസംബോധനയ്ക്കിടെ രാഷ്ട്രപതി ക്ഷീണിതയായിട്ടില്ല. സമൂഹത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ക്ഷീണം തോന്നേണ്ട കാര്യമില്ല. സോണിയയുടെ വാക്കുകൾ രാഷ്ട്രപതി ഭവന്റെ അന്തസ്സിനെ മുറിവേൽപ്പിച്ചു. മോശം പരാമർശം ഒഴിവാക്കാമായിരുന്നുവെന്നും സോണിയയുടെ പ്രസ്താവന അംഗീകരിക്കാനാവില്ലെന്നും Rashtrapati Bhavan പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം മാധ്യമങ്ങൾ സോണിയയുടെ വാക്കുകൾ വളച്ചൊടിച്ചെന്ന് പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചു. രാഷ്ട്രപതിയെ അപമാനിച്ചിട്ടില്ല. ദീർഘമായ പ്രസംഗം വായിച്ച് ക്ഷീണിച്ചെന്ന് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞതല്ല. രാഷ്ട്രപതിയോട് ബഹുമാനം മാത്രമേ ഉള്ളൂവെന്നും പ്രിയങ്ക പറഞ്ഞു.